Hi all, വയനാടിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് ആരോട് ചോദിച്ചാലും ആദ്യം പറയുന്നത് തുറമാങ്ങ എന്നായിരിക്കും കേട്ടോ. അപ്പോൾ 365 ദിവസം തുറമാങ്ങ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിന് ശേഷം ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മുടെ തുറമാങ്ങയുടെ റേറ്റ് വരുന്നത് കിലോ 300 രൂപയാണ്. അത് നമ്മൾ 250 ഗ്രാമിൻ്റെ പാക്കറ്റും അതുപോലെ തന്നെ 100 ഗ്രാമിൻ്റെ പാക്കറ്റും 1 കിലോ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ മാങ്ങ എത്തിക്കുന്നത്. അപ്പോൾ 365 ദിവസം എങ്ങനെയാണ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നല്ല മാങ്ങയുള്ള സീസണിൽ കർണാടകയിൽ നിന്നും മാങ്ങ കൊണ്ടുവരുന്നു. അപ്പോൾ വയനാട് ജില്ലയിലെ മാങ്ങ നമുക്ക് എങ്ങനെയായാലും യൂസ് ആവില്ല. കാരണം മാങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും മഴക്കാലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ആ മാങ്ങ വെറുതെ അച്ചാറിടാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. ഈ വണ്ടിയിൽ നമ്മൾ കുറേ കൊണ്ടുവരാറുണ്ട്. പിന്നെ നമ്മുടെ ഗുഡ്സ് വണ്ടിയിലാണ് നമ്മൾ മാങ്ങ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന മാങ്ങ നമ്മൾ ആദ്യം തന്നെ ഞെട്ടൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കണം. ഈ വർഷം നമ്മളേറെ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നെല്ലിക്ക അച്ചാറിനും അതുപോലെ തന്നെ ഉപ്പിലിട്ട് വിൽക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയായിട്ടുള്ള മാങ്ങ നമ്മൾ പുഴുങ്ങി ഇതുപോലെ തണിയാൻ വേണ്ടി വെക്കും കേട്ടോ. ആറിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു പകൽ നല്ലോണം നമ്മളെല്ലാം പുഴുങ്ങി വെച്ചിട്ട് രാത്രിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഞാൻ ഇക്കയുടെ ബ്രദറാണ് കേട്ടോ ഈ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത മാങ്ങ നമ്മൾ അപ്പം തന്നെ അറേഞ്ച് ചെയ്ത് വെക്കണം. നമ്മൾ നല്ല ടൈൽസിൽ ഷീറ്റ് വിരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തുള്ളി പൊടിയോ അങ്ങനെയൊന്നും കാണില്ല കേട്ടോ. നമ്മൾ പുറത്തിട്ട് വെയിലത്ത് അങ്ങനെയല്ല ഉണക്കുന്നത്, നല്ല ടൈൽസിലിട്ടിട്ടാണ് ഉണക്കുന്നത്. നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ, ഒരു പൊടി പടലങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളിത് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങോട്ട് തിരിച്ചിട്ടും മറ്റേ ദിവസം മറിച്ചും അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമ്മൾ ഒരാഴ്ചയിലേറെ നമ്മളിത് ഉണക്കിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതൊരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുള്ളൂ കേട്ടോ. ഇത് ഏകദേശം ഒരു 3-4 ദിവസമായിട്ടുള്ള മാങ്ങയാണ്. ഇതെല്ലാം നല്ല ഉണക്കിയിട്ട് നമ്മൾ ബാരലിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ മസാല തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബീഗം ഫുഡ്സിൻ്റെ സ്പെഷ്യലായിട്ടുള്ള തുറമാങ്ങ മസാല നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓർഡറിനനുസരിച്ചാണ് നമ്മൾ മസാല മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഗൾഫിലേക്കുള്ള ഓർഡർ കാണുമ്പോൾ ഓരോ കിലോയുടെ പാക്കറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഷോപ്പുകളിലേക്ക് 250 ഗ്രാം അല്ലെങ്കിൽ 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ബീഗം സ്പെഷ്യൽ തുറമാങ്ങക്ക് ഒരുപാട് ഓർഡേഴ്സാണുള്ളത്. ഒരുപാട് ഫിലിം സ്റ്റാർസ് വരെ നമ്മുടെ ഈ ഒരു തുറമാങ്ങ കഴിച്ചിട്ട് നമുക്കതിനുള്ള നല്ല റിവ്യൂ തന്നിട്ടുണ്ട്. അപ്പോൾ റിവ്യൂസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഹാപ്പി 7 ഡേയ്സിൻ്റെ ഹോം പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് റിവ്യൂസ് പല ആളുടെയും റിവ്യൂസ് കാണാൻ പറ്റും. അതുപോലെ വയനാട് ജില്ലയിൽ ഇത് കിട്ടുന്ന സ്ഥലങ്ങൾ ഹാപ്പി 7 ഡേയ്സിൻ്റെ 2 ഷോപ്പ്, ബത്തേരി മുട്ടിൽ, പിന്നെ കൽപ്പറ്റ ജാം ജൂം, പിന്നെ നമുക്ക് നെസ്റ്റോ, അൽനഹദ ഷോപ്പ് 4 എണ്ണം, പിന്നെ നമ്മുടെ സാധാ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് എല്ലാം തന്നെ നമ്മുടെ ഫുഡ് ഐറ്റംസ് എല്ലാം തന്നെ ലഭിക്കുന്നുണ്ടോ. എസ്പെഷ്യലി ബീഗം ഫുഡ്സിൻ്റെ തുറമാങ്ങ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Bye bye, take care all of you.